ശാരിക kbയും ആദിലയും കൂടെ ചെറുതായിട്ടൊന്ന് ഉടക്കി. ശാരിക പറയാണ് ഒരേ വർഗത്തിലുള്ളവരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. അതെ അതേന്ന് ആദിലയും പറയുന്നുണ്ട്. വല്ല കാര്യങ്ങളുള്ള പ്രസക്തമായ കാര്യങ്ങൾ മാത്രം എന്നോട് സംസാരിക്കാൻ വന്നാൽ മതി. ഈ ചീള് കേസുകൾ ഡിസ്കസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലെന്ന് ശാരിക KB പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് 21-ാമത്തെ ദിവസം പോയപ്പോൾ ഞാൻ സന്തോഷിച്ചത്. ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചൊറിയാൻ വരരുത്. എൻ്റെ ശാരി ചേച്ചി ആ ബെൽറ്റ് ഇട്, ഇപ്പോൾ ഊർന്നു പോകും. ഒരു ഡയലോഗ് അടിച്ചപ്പോഴത്തേനും ലൂസായി പോയെന്ന് പറയുന്നുണ്ട് ആദില. നൂറ വന്ന് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് പിന്നെ നെവിനെ മാത്രമേ ഇഷ്ടമുള്ളൂ, സെലക്റ്റീവ് ആണെന്ന് ആദിലയും പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ എന്ന് ശാരിക പറയുന്നുണ്ട്. അല്ലേലും ഷാരു ഈ ദേഷ്യവും വിഷമവും എല്ലാം അങ്ങ് സ്നേഹത്തിൻ്റെ പുറത്തങ്ങ് മറച്ച് കളയും. എനിക്കറിഞ്ഞൂടെ എൻ്റെ ഷാരുവിനെ എന്ന് പറയുന്നുണ്ട് ആദില. നിങ്ങൾ വന്ന ഉടനെ തുടങ്ങിയോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പം ആദില ചോദിക്കുക, എന്താ നിനക്ക് പിടിക്കുന്നില്ലേ? ഇത് പഴയ പോലുള്ള ചൊറിച്ചിലല്ല, ഇനി പലരുടെയും മുഖം എനിക്ക് വലിച്ചു കീറേണ്ടി വരും ഇവിടെ എന്ന് ശാരിക KB പറയുന്നുണ്ട്. കീറിക്കോളൂന്ന് ആദില പറയുന്നുണ്ട്. ബിഗ് ബോസേ, നിങ്ങളിതിനാണോ എന്നെ ഇതിനകത്ത് കൊണ്ടിട്ടേന്ന് എനിക്ക് തോന്നുന്നിപ്പോൾ എന്ന് ശാരിക KB വീണ്ടും പറയുന്നുണ്ട്. അനുമോള് നൂറയുടെ അടുത്ത് വന്നിട്ട് ചിരിച്ചുകൊണ്ട് രണ്ടുപേരും, അനുമോളും നൂറയും കൂടെ ഭയങ്കരമായിട്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. എല്ലാം പോയി എല്ലാം പോയി എന്ന് പറയുന്നുണ്ട്. നൂറ ആദിലെ നോക്കിയിട്ട് പറയുന്നുണ്ട് ഇവള് പെട്ട്. അപ്പോൾ അനുമോള് പറയാണ് ഇവക്ക് അങ്ങനെ തന്നെ വേണം, ഇവക്ക് വേണം. ആദ്യം ബഹുമാനം എന്താണെന്ന് പഠിക്കുന്ന ശാരിക KB ആദിലയോട് പറയുന്നുണ്ട്. അതല്ലേ ഞാൻ നിങ്ങളോട് കാണിക്കുന്നതെന്ന് ആദില തിരിച്ചു പറയുന്നു.